നീ എന്റെ അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം.
എന്താ അച്ഛാ?
ഇന്നലെ നിന്റെ അളിയൻ ഇവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് പോയ കാറാണിത്.
ഓ, അളിയൻ പറഞ്ഞായിരുന്നു വണ്ടി ഇവിടെ കൊണ്ടുവിടുമെന്ന് പറഞ്ഞാൽ സന്തോഷിക്കില്ലേണ്ടാ അച്ഛാ വേണ്ടത്.
സന്തോഷിക്കുകയല്ലേ എന്നോ?
ആ
നീ അതെന്താന്ന് നോക്ക്,
എന്താ അത് കാറല്ലേ?
അതിനകത്ത് എന്താന്ന് നോക്ക്.
അത് മുണ്ടല്ലേ?
ഓഹോ, കല്യാണം കഴിഞ്ഞ എന്റെ പിറ്റേ ദിവസം തന്നെ തന്ത മിണ്ടരുത്, തന്തയുടെ വാപത്തുക അപ്പം മിണ്ടരുത് അല്ലടാ.
അച്ഛൻ മിണ്ടല്ലെന്നല്ല പറഞ്ഞത്, അത് മുണ്ടല്ലേ കിടക്കണെന്നാണ് പറഞ്ഞത്.
മുണ്ടല്ല, ആ മുണ്ടിനകത്ത് എന്താണെന്ന് നീ നോക്കണം.
എന്ത്
ആ മുണ്ടിനകത്ത് എന്താണെന്ന് കണ്ടാ നീ ഞെട്ടും. നോക്കടാ, നോക്ക്, നോക്കെന്ത് വഴുതിയത്.
അതിനകത്ത് എന്താ നോക്കട്ടെ.
മരുമകൻ ഗിരീഷിന് അമ്മായിയപ്പൻ നൽകിയ സ്ത്രീധന കാറെന്ന്.
അതിനിപ്പോ എന്താ അച്ഛാ കുഴപ്പം?
ഇടാ, അങ്ങനെ ഒരു സാധനം ഈ ഈ വണ്ടിക്കകത്ത് എഴുതി വെക്കേണ്ട കാര്യമുണ്ടോ?
പക്ഷെ അച്ഛാ അത് സന്തോഷത്തോടെ തന്നേയില്ല. അവർ അതാകുമ്പോ നമുക്ക് കാര്യമാക്കേണ്ട കാര്യമില്ലെന്ന്.
എടാ, സന്തോഷത്തോടു കൂടി തന്നെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ആരെങ്കിലും അതിനകത്ത് എഴുതി വെക്കുവാടാ? ഒരു കാര്യം എനിക്കിപ്പോഴും പറയാനുള്ളൂ, ഇതും വെച്ചോണ്ട് പുറത്തോട്ടിറങ്ങാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഒന്നെങ്കിൽ ഇത് നീ മായ്ക്കണം, മായ്ച്ചിട്ട് പോകാനേ ഞാൻ സമ്മതിക്കത്തുള്ളൂ.
കൈമൾ മാഷിന്റെ മോൻ എല്ലാം പഠിച്ചു, പക്ഷെ മായ്ക്കാൻ മാത്രം പഠിച്ചില്ല.
ആഹാ, മായ്ക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് നിന്ന് ദിലീപ് കളിക്കുവാടാ.
അല്ല
എടാ, ഞാൻ അതല്ല പറഞ്ഞത്. ആ പെണ്ണ് ഇവിടെ വന്ന് കേറിയപ്പോഴും ഞാൻ ആലോചിച്ചതാ, അവളുടെ മുഖം കണ്ടാ അറിയാം തന്തേ മോനെ രണ്ട് വഴിക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എനിക്ക് അവളെ കാണുന്നത് ഇഷ്ടമല്ല.
ഇപ്പൊ എന്തോ പറയാ. എന്നിട്ട് അച്ഛൻ ഇങ്ങനെ കിടന്ന് സംസാരിച്ചിട്ടുണ്ടോ? പിന്നെ എന്താണ് അച്ഛാ ഞാൻ പറയണത്?
എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല.
ഗിരീഷേട്ടാ,
ആ വരുന്നടാ.
വാ വാ വാ.
എടാ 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 എടാ, ഈ ജീവാന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആ ചെറുക്കം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക. ടൺ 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 ടടാ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വരും, ഇത് കാണും, പിന്നെ അവൻ നാട് മൊത്തം ഇത് പറഞ്ഞു നടക്കും.
അച്ഛാ അത് ജീവനെ വിളിച്ചതല്ല, ഗിരിയുടെ ഗി വരതയുടെ വാ, അതാണ് ഗി വാ.
പിന്നെ ആ അരതേടാ വാ.
മോളെ എന്തു പറ്റി മോളെ? നിന്റെ ചെവിയിൽ വെള്ളം കയറിയ?
വെള്ളം കയറിയതല്ലേ ഏട്ടാ, പൊങ്ങച്ചം പറയുന്നത് കരുതരുത്.
പിന്നെ
സ്ത്രീധനമായിട്ട് അച്ഛൻ ഒന്നര പവന്റെ ഒരു കമ്മല് തന്നായിരുന്നേ, അത് കിടന്നിങ്ങനെ തൂങ്ങിക്കിടക്കാം, മറ്റത് ഇട്ടില്ലായിരുന്നു ഞാൻ.
അയ്യോ, ഒരു സൈഡങ്ങ് താന്നു പോയി എന്റെ ചക്കരയുടെ.
അതെ അതെ അതെ.
അതാണ് ചേട്ടൻ ഇട്ടേരേട്ട മോളെ.
അയ്യോ, എന്തരാ പോലെ
എന്താടി എനക്ക്? ചേട്ട് വാ, ഞാൻ ഇട്ടുതരാം. ഏ നിനക്ക് എന്തടി എനക്ക്?
വീണ്ടും എന്തരാ പോലെ.
അല്ലോ അല്ല ഇട്ടുതരാം, ഞാൻ നിക്കട്ടെ.
അയ്യോ
ഇത് കാഴ്ച
അയ്യോ അയ്യോ.
ശരിയായി.
ഇതൊക്കെ കണ്ടിട്ട് എനിക്കാണ് എന്തിനോ പോലെ ഒക്കെ ആകുന്നത്. ഞാൻ
അച്ഛൻ ഏ
അപ്പൊ അങ്ങോട്ട് പോണ്ട, അച്ഛൻ്റെ മൂഡ് ശരിയല്ല.
കറക്റ്റായിട്ടാണല്ലോ ഇരിക്കുന്ന.
അതല്ല അച്ഛൻ ദേഷ്യത്തില.
ആ ഇപ്പം കറക്റ്റായിട്ടാണ് കേട്ടാ.
ചായ കൊണ്ട് കൊടു, ചായ കൊണ്ട് കൊടു.
അച്ഛാന്ന് വിളിക്കണോ അതോ അപ്പച്ചാന്ന് വിളിക്കുന്നു? അപ്പച്ചാന്ന് വിളിക്കുന്നോ അച്ഛാന്ന് വിളിക്കുന്നോ? അച്ഛൻ അപ്പച്ചൻ അപ്പളാ അപ്പള അച്ഛാ ചായ ചായ എന്നുള്ള ചെയ്തിട്ടുണ്ട്. അയ്യോ
നന്നായി വരട്ടെ. എന്റെ മോന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് മോള്.
അയ്യോ,
കാരണം ഇതുപോലൊരു മരുമോളെ എന്റെ ജീവിതത്തിലേക്ക് എന്റെ മോന് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. മോക്കറിയാവോ അവന്റെ അമ്മ മരിച്ചത് എങ്ങനെയാണെന്ന്?
എങ്ങനെയാ?
ഡെലിവറിക്ക് പോയപ്പോഴാണ് അവള് മരിച്ചത്.
സ്വിഗ്ഗിയിലാണോ ടൊമാറ്റോയിലാണോ ഡെലിവറിക്ക് പോയത്?
ആ ഡെലിവറി അല്ല, ഈ ഡെലിവറി.
ഓ
അവനെ പ്രസവിക്കാനായിട്ട് അവിടെ കൊണ്ട് കയറ്റി.
പ്രസവിച്ച സമയത്ത് അവൻ ഇതുപോലെയാണ് കരഞ്ഞത്. ആ സമയത്ത് ഞങ്ങൾ വിട്ടിട്ട് അവളങ്ങ് പോയി. അതിനുശേഷം അവന് പാല് കൊടുത്ത് വളർത്തിയത് ഞാനാണ്. സൊസൈറ്റി പോയി മേടിച്ചോണ്ട കൊണ്ട കൊടുക്കുമായിരുന്നു. അല്ല പിന്നെ എന്ത് ചെയ്യും? മോളെ, അതുകൊണ്ട് തന്നെ പറയുകയാണ്, അച്ഛൻ ഒരുപാട് സന്തോഷം.
ചായ കുടിക്കച്ചേ.
ചായല്ലേ?
ആ
അമ്പത്തെട്ട് വയസ്സുണ്ട് അച്ഛൻ.
ഓ
ഈ അമ്പത്തെട്ട് വയസ്സിന്റെ ഇടയ്ക്ക് ഇതുപോലൊരു ചായ അച്ഛൻ കുടിച്ചിട്ടില്ല.
ഏലക്കായിട്ടിരിക്കണേ. അയ്യോ
ആ ഏലക്ക പോയ പോക്കേ. പിടി, ഇതെന്തോ ആടാ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
അച്ഛാ അങ്ങനെയല്ല നേരത്തെ പറഞ്ഞത്.
ആ ആ
നേരത്തെ പറഞ്ഞാൽ അടിപൊളി ചായയാണ് ഇത്, ഇത്ര ഇതുപോലത്തെ ഒരു ചായ അച്ഛൻ കുടിച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞത്?
എടാ, എന്റെ ഫേസിന്റെ എക്സ്പ്രഷൻ നീ ശ്രദ്ധിക്കണം. അമ്പത്തെട്ട് വയസ്സുണ്ട് എനിക്ക്, ഇതുപോലൊരു ചായ ഞാൻ കുടിച്ചിട്ടില്ല. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയായിരുന്നല്ലേ?
ഗിരീഷേ, എനിക്കിതൊട്ടും സഹിക്കുന്നില്ല. നീ ഇത് കണ്ട, നീ ഇത് കണ്ടോ? ഞാൻ ഒരു കാര്യം പറയുവാണ്, മര്യാദക്ക് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ തൂങ്ങും.
അച്ഛ ഇത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അച്ഛ.
ഞാൻ തൂങ്ങുവാ, ഞാൻ തൂങ്ങും, ഞാൻ തൂങ്ങും.
അച്ഛ ഞാൻ എന്തോ ചെയ്യുമോന്ന് പറ. ഇതിപ്പോ ഇത്
ഗിരീഷേട്ടാ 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 ഗിരീഷേട്ടാ, നിങ്ങളുടെ അച്ഛനെ തൂങ്ങൊന്നും പറഞ്ഞ് കയറെടുത്തോണ്ടോ?
ആ
എവിടെ പോയതാ?
അയ്യ അത് വേറൊന്നുമല്ല, നമ്മളെ രണ്ടുപേരും കല്യാണം നടക്കാൻ വേണ്ടിയിട്ടേ അച്ഛൻ കുടുംബക്ഷേത്രത്തിൽ തൂക്കം ഉണ്ടല്ലോ, അതിന് നേർന്നായിരുന്നു അതിനാ.
ആ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം എത്രയും പെട്ടെന്ന് തൂങ്ങായി.
അയ്യോ അങ്ങനെ വേണ്ടായിരുന്നു.
ഇവിടെ എല്ലാവരും ഭയങ്കര കോമഡിയാണല്ലേ?
ആ പിന്നെ ഒരുവിധം എല്ലാം കോമഡിയാണ്.
ചേട്ടന് കോമഡിയാണോ?
ഞാനും ഭയങ്കര കോമഡിയാണ്.
എനിക്ക് comedy ഭയങ്കര ഇഷ്ടമാണ്. ടി വിയിൽ comedy പരിപാടി വന്നാൽ ഞാൻ കുത്തിയിരുന്ന് കാണും.
എന്റെ വീട്ടിൽ കസേരയില്ലേ?
അയ്യോ comedy, എന്താ comedy ഇഷ്ടമല്ലേ?
ഉമ്മച്ചി comedy ഇഷ്ടമാണ്, പക്ഷെ ഇതുപോലെ ഡാർക്ക് comedy ഇഷ്ടമല്ല.
അയ്യോ ഈ വണ്ടിയത് ആങ്ങളെ കൊണ്ടുവന്നേ, ഇന്നലെ കൊണ്ടുവന്നേ.
ഓ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന. ഓ ഓ
ഞാൻ നേരത്തെ പോകുമ്പോ ശ്രദ്ധിക്കാൻ പറ്റിയില്ലല്ലേ? അയ്യോ മരുമകൻ ഗിരീഷിന് അമ്മായിയപ്പൻ നൽകിയ സ്ത്രീധനക്കാർ അടിപൊളി.
അടിപൊളിയല്ലേ.
അയ്യോ ഓ പേരൊക്കെ മാറ്റിയല്ലോ, പേരൊക്കെ തിന്നല്ലേ ചെയ്യുന്നേ.
പിന്നെ പേരൊക്കെ മാറ്റണം. അപ്പൊ കുഴിഞ്ഞങ്ങ് പോവോ താഴോട്ട്?
പിന്നെ എന്തോ പറഞ്ഞ
ഇത് അതല്ലെന്ന് അച്ഛനത് ഇഷ്ടപ്പെട്ടില്ല. ഈ എഴുതി വെച്ചേക്കണൊന്ന് മാറ്റാൻ പറ്റുമെന്നാ ചോദിക്കുന്നത്.
എന്താ
ഈ എഴുതിയേക്കണത് മാറ്റാൻ പറ്റുമെന്നാ ചോദിക്കുന്നത്.
ഈ എഴുതി വെച്ചേക്കുന്നത്?
ഓ ഉം
ഗിരീഷേട്ടാ, നിറപറയെ അഗ്നിസാക്ഷിയെ നിലനിർത്തി എന്റെ ഇവിടെ ചേർത്തി ഈ സിന്ദൂരം മാറ്റുന്നത് പോലെയാ അച്ഛൻ എഴുതി വെച്ചത് മാറ്റുന്നത്, അറിയാമോ? അച്ഛൻ മാറ്റാൻ സമ്മതിക്കത്തില്ല.
ആ എന്താ?
പൊങ്ങച്ചം കൊണ്ടല്ല, അച്ഛൻ ഈ സംഭാവന നൽകി കഴിഞ്ഞാൽ അതിന്റെ പേരെഴുതി വെക്കും.
ഉം ഓ ആ
ഇപ്പൊ എന്റെ ചേച്ചിയുടെ കല്യാണത്തിന് കാർ കൊടുത്തു, അതിലും ഇങ്ങനെ എഴുതി വെച്ചു.
ആ
ചേട്ടൻ കല്യാണം നടന്നു, ചേട്ടനെ ഇതിലും എഴുതി കൊടുത്തു.
ആ
അതുപോലെ നമ്മളെ അച്ഛൻ്റെ അപ്പൂപ്പൻ മരിച്ചല്ലോ, ചിതേരെ മണ്ടിയിൽ വിറകെല്ലാം എഴുതി വെച്ചപ്പം അച്ഛൻ എഴുതി വെച്ചല്ലോ, കുഞ്ഞുണ്ണിയുടെ മകൻ പീതാംബരൻ സംഭാവന എന്ന് പറഞ്ഞ ഓരോ മരക്കഷണത്തിലും അച്ഛൻ പേരെഴുതി വെച്ചു.
ഓ പക്ഷെ പേരിങ്ങനെ വിറവിലൊക്കെ എഴുതിച്ചാ കത്തി പോവില്ലേ അത്?
അച്ഛൻ കത്തി കയറണമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ഹണിമൂണിന് ടൂറിന് നമുക്ക് ഇതിൽ തന്നെ പോകാം.
ഉം ഹണിമൂണിന് ഇതിനകത്ത് എടി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിൽ പോണ്ട, നമുക്ക് K S R T C ബസ്സിൽ പോകാം, അടിപൊളിയായിരിക്കും.
ഓ
അതിന് നമ്മൾ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോകാല്ലേ.
അതിൽ പോണം, നമുക്ക് ഇതിൽ പോകാം ടൂറിന്.
ഇതിൽ പോ, അതിനകത്ത് പോകുന്നല്ലേ നല്ലത്.